A M M A തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വനിതാ താരങ്ങളെ ലക്ഷ്യമിട്ട് ആരോപണങ്ങളും വിചിത്രമായ പരാതികളും. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ നടി ശ്വേത മേനോനെതിരെ പോലീസ് കേസെടുത്തു. കോടതി നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസിന്റെ വിചിത്രമായ നടപടി.
A M M A തിരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായതിനു പിന്നാലെ മത്സരിക്കുന്ന വനിതാ താരങ്ങൾക്കെതിരെ തുടർച്ചയായി ആരോപണങ്ങളും പരാതികളും ഉയരുകയാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ശ്വേതാ മേനോനെതിരെ കോടതി നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അശ്ലീല രംഗങ്ങളിൽ അഭിനയിച്ച സമൂഹ മാധ്യമങ്ങൾ വഴിയും പോൺ സൈറ്റുകൾ വഴിയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് പണം സമ്പാദിക്കുന്നു എന്നാണ് പരാതി. വർഷങ്ങൾക്ക് മുൻപ് ശ്വേത അഭിനയിച്ച ഗർഭനിരോധന ഉറയുടെ പരസ്യവും രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് എന്നീ സിനിമകളിലെ ചില രംഗങ്ങളുമാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എറണാകുളം സി ജെ എം കോടതിയാണ് ഈ പരാതിയിൽ കേസെടുക്കാൻ ഉത്തരവിട്ടത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ബാബുരാജ് പിന്മാറിയതിന് പിന്നാലെ എതിർ സ്ഥാനാർത്ഥിയായ കുക്കു പരമേശ്വരനെതിരെ ആരോപണവുമായി ഒരു വിഭാഗം താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഏഴു വർഷം മുമ്പ് നടന്ന യോഗത്തിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് ആരോപണം. എന്നാൽ ഇതുവരെ ജനറൽ ബോഡിയിൽ വിഷയം ഉന്നയിക്കുകയോ നിയമപരമായി പരാതി നൽകുകയോ ചെയ്യാത്തവരാണ് തിരഞ്ഞെടുപ്പ് കാലത്ത് ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് വിമർശനം. റിപ്പോർട്ടർ, കൊച്ചി.